ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നിവിടെ കഴിക്കാൻ വന്നിട്ടുള്ളത് പാൽക്കപ്പയാണ്. പാൽക്കപ്പ എന്ന് പറയുമ്പോൾ അത് കൊള്ളി അല്ലെങ്കിൽ കൊള്ളിക്കിഴങ്ങ് അല്ലെങ്കിൽ കപ്പ അല്ലെങ്കിൽ പൂളക്കിഴങ്ങ്, പല രീതിയിലും പല സ്ഥലത്തും പറയുന്ന അതേ കപ്പ ഒരു തേങ്ങാപ്പാലുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലുണ്ട്, കുക്ക് ചെയ്തെടുക്കുന്ന ഒരു ഡിഫറെന്റ് ആയിട്ടാണ് ഈ പാൽക്കപ്പ. നമ്മൾ ട്രൈ ചെയ്യുന്നത് ചിക്കനിലും ബീഫിലും ട്രൈ ചെയ്യുന്നുണ്ട്, മട്ടനിലും സാധനം അവൈലബിൾ ആണ്. അങ്ങനെ ചെന്നപാട് സാധനം ഓർഡർ ചെയ്ത് സാധനം വന്നു.
ഓനക്ക് ചിക്കൻ ഇഷ്ടമല്ലേ?
കപ്പയും ബീഫും ഒരു നാടൻ ഭക്ഷണമാണല്ലോ, ആ ഒരു നാടൻ സ്റ്റൈലിൽ തന്നെയാണ് അവർ അത് സെർവ് ചെയ്യുന്നത്. ഒരു ചട്ടിയിൽ ഇലയിലാക്കിയിട്ടാണ് അവർ കൊണ്ടുവന്ന് തരുന്നത്. സാധനം കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ ആ ബീഫും ആ കപ്പയുടെയും ആ ഒരു സ്മെല്ല്, കറക്റ്റ് സ്മെല്ല് വന്നിരുന്നു. പിന്നെ കഴിച്ച് നോക്കിയപ്പോൾ അത് വളരെ ടേസ്റ്റിയാണ്. ബീഫാണ് കൂടുതൽ, ചിക്കനേക്കാൾ കൂടുതൽ നന്നായിട്ട് ബീഫാണ് എനിക്ക് തോന്നിയത്. കപ്പ നല്ല രീതിയിൽ പുഴുങ്ങി ഉടച്ചതിന് ശേഷം അത് തേങ്ങാപ്പാലുമായി മിക്സ് ചെയ്ത് ആണിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അത് കഴിഞ്ഞ് ബീഫ് അതിൻ്റെ മേലെ മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്കതിൽ ബീഫ്, അതുപോലെ തന്നെ ബീഫ്, ചിക്കൻ, മട്ടൺ എല്ലാം അത് അത് മേലെ തന്നെ നമ്മൾ മേലെ ഒഴിച്ച് വെച്ച പോലെയാണ് നമുക്ക് ഫീലാവുക. നമുക്ക് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ഈ പാൽക്കപ്പ മാത്രം കഴിക്കുകയാണെങ്കിൽ തന്നെ അത് നമുക്ക് വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും കഴിക്കാൻ പറ്റും. അതിൻ്റെ കൂടെ ഒരു ബീഫിൻ്റെ ടേസ്റ്റ്, കറിയുടെ ടേസ്റ്റ് കൂടി വരുമ്പോൾ അത് ക്ലിയറായിട്ട് നല്ല ടേസ്റ്റായി മാറും. അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കൂടിയും വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി ഉഷാറായിരുന്നു. ചമ്മന്തി നമ്മൾ അതിൻ്റെ കൂടെ കണ്ടിട്ടില്ല. ഇതിനവർ ചാർജ് ചെയ്തിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് ദിർഹംസാണ്. അത് ഇത്തിരി കൂടുതലല്ലേ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഇത് തേങ്ങാപ്പാലിലാണ് ഇത് മിക്സ് ചെയ്തുണ്ടാക്കുന്നത്. പിന്നെ മാത്രമല്ല നമുക്ക് സാധാരണ കപ്പ ബീഫ് നമുക്ക് പതിനഞ്ച് ദിർഹംസ് പതിനാല് ദിർഹംസിന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളുമ്പോൾ ഇത് കുറച്ച് കൂടുതലാണെന്ന് സംശയമുണ്ട്. ഓക്കെ, എന്തായാലും സംഭവം ടേസ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ കഴിച്ചത് കറാമയിലുള്ള തലശ്ശേരി ഹോട്ടലിൽ നിന്നാണ്. അതിന് ശേഷം നമ്മളൊരു ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു അവിൽ മിൽക്ക് കഴിച്ചു. പിന്നെ അങ്ങനെ അവിൽ മിൽക്ക് കുഴപ്പമില്ല, അത്ര പോരാ, എന്നാലും കുഴപ്പമില്ല. പക്ഷേ പാൽക്കപ്പയാണ് അതിൽ കൂടുതൽ വർത്തായിട്ട് നമുക്ക് തോന്നിയത്. ചെന്ന് നോക്കില്ല, തലശ്ശേരി തലശ്ശേരി റെസ്റ്റോറൻറ്റ് എന്നാണ് ഇതിൻ്റെ പേര്, കറാമയിലുള്ള. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ്. ഇവിടെ തന്നെ ട്രൈ ചെയ്യണമെന്നില്ല, എവിടെ വേണമെങ്കിലും ട്രൈ ചെയ്യാം. പക്ഷേ ഇത് കുഴപ്പമില്ല, നല്ല രസമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പാൽക്കപ്പയുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.